ഹായ് ഓൾ. ഇപ്പോഴും സൗണ്ട് ഉണ്ടോ? സൗണ്ട് എന്തായി? ക്ലിയർ ആയോ? ഞാൻ പോട്ടെ കേട്ടോ, കുളിക്കട്ടെ. ഇപ്പോൾ ഓക്കെ ആയി ആണോ? ഓക്കെ ആയോ? ഓക്കെ. അർസിൽ ഹായ്, അസ്സലാമു അലൈക്കും. സുഖമല്ലേ? സുഖമാണ്. എന്തായാലും നിഷാദെ thanks ഉണ്ട് കേട്ടോ. പിന്നെ എവിടെയായിരുന്നു? ഓരോ തിരക്കും കാര്യങ്ങളും ഞാൻ പറഞ്ഞു. നമ്മളെ തൊട്ടിപ്പുറത്തെ വീട്ടിൽ കല്യാണം ഇനു എന്നൊക്കെ, അതിന്റെ ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ നാട്ടിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു, അവിടെയൊക്കെ പോയി വന്നു. ഇന്നലെയാണ് എത്തിയത്. പിന്നെ ഒരു വീട് അടച്ചുപൂട്ടി പോയാൽ പിന്നെ തിരിച്ച് വന്നാൽ ഞങ്ങൾക്ക് അറിയില്ല വീടിന്റെ അവസ്ഥ. അപ്പം അങ്ങനത്തെ ഓരോ ഇങ്ങനെ തിരക്ക് കൂടെയൊക്കെ ആയിരുന്നു. പിന്നെ ലൈക്ക് അടിക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കൂ. സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഫുഡൊക്കെ കഴിച്ചോ? മക്കൾസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വോയിസ് ശരിയായോ? നമ്മളിപ്പോൾ തൊട്ട് മുന്നേ ലൈവിൽ വന്നു കേട്ടോ. അപ്പോൾ വോയിസ് എന്തോ ഒരു സൗണ്ടാണ് എന്ന് അറിഞ്ഞിട്ട് കട്ടാക്കിയിട്ട് വീണ്ടും വന്നാണേ. നമുക്കെല്ലാം മെനമെനഞ്ഞ് മാമന കൊട്ടാരം. ജമീൽ MP ഇപ്പോൾ ലൈവിൽ കാണാറില്ലല്ലോ. ജമീലത്ത നമ്മളെ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ലൈവിലൊക്കെ വരാൻ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ഇനി നാട്ടിൽ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇന്നലെയാണ് വന്നത്. പിന്നെ നമ്മൾ തൊട്ടിപ്പുറത്തെ വീട്ടിൽ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം നമ്മളാ ക്വാർട്ടേഴ്സ് പോലെ അപ്പാർട്ട്മെൻറ്റ് പോലെയല്ലേ നിൽക്കണം. അപ്പോൾ തൊട്ടിപ്പുറത്തെ വീട്ടിൽ കല്യാണം ഉണ്ടായപ്പോൾ അതിന്റെ ഇതൊക്കെ ഞമ്മക്ക് ഭയങ്കര എന്താണ്, നമ്മളെ വീട്ടിലെ കല്യാണമെല്ലാം പോലെയായിരുന്നു. അപ്പം അതിന്റെ ഒക്കെ ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ഇനി ഈ ഒരാഴ്ച അങ്ങനെയൊക്കെയാണ്. വോയിസ് ക്ലിയർ ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ. പിന്നെ നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? കടക്കാൻ നിൽക്കുമായിരിക്കൂലേ ഫുഡൊക്കെ കഴിച്ചങ്ങാണ്ട്?
ലൈവിലുള്ള കൂട്ടുകാരൊക്കെ ജസ്റ്റ് ഒന്ന് ലൈക്ക് അടിക്കൂ. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ ഇടാത്തതിന്റെ കാരണം ഇതൊക്കെയാണ് കേട്ടോ. അടുത്ത വീട്ടിലെ കല്യാണം, പിന്നെ നാട്ടിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അത് എന്റെ നാട്ടിൽ പോയി, മലപ്പുറം പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മലപ്പുറമൊക്കെ പോയി വന്നു. ഉറക്കം വരിക. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ആരും എന്താ ഒന്നും പറയാത്തത്? കുറേ ദിവസമായി ലൈവിൽ വരാത്ത കാരണം തന്നെ എനിക്ക് തന്നെ എന്ത് പറയണം എന്ത് ചോദിക്കണം എന്ന് അറിയണില്ല കേട്ടോ. ആരും ലൈക്ക് അടിക്കണില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടാത്തത്. ഇൻഷാ അല്ലാ ഇനി 2-3 ദിവസം കഴിഞ്ഞാൽ നമ്മൾ കുട്ടിമാന്റെ കൂടെ കോട്ടയം പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇനിയും വീഡിയോ കാര്യമായിട്ട് വീഡിയോ ഒന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാം കഴിഞ്ഞ് സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഒരു സ്ഥലത്ത് അടങ്ങും. കാരണം സ്കൂൾ തുറന്നാൽ പിന്നെ എവിടേക്കും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്നും വീഡിയോ ആയിട്ട് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്ത ശബ്ദത്തിന് കുഴപ്പം ഉണ്ടോ? ജലദോഷം? എനിക്ക് ജലദോഷമൊന്നുമില്ല. വീഡിയോക്കൊരു കരകരപ്പുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടാണ് നമ്മൾ നേരത്തെ. എനിക്ക് ജലദോഷമൊന്നും ഇപ്പം ഇല്ല കേട്ടോ. പിന്നെ എന്തായിരുന്നു ഫുഡൊക്കെ? എന്തായിരുന്നു സ്പെഷ്യൽ? എന്തേനി? പിന്നെ നമ്മളെ വൈഫൈ ഇങ്ങനെ ആദ്യത്തെ അത്ര ഫാസ്റ്റ് ഇല്ല, അപ്പം ഇങ്ങനെ സ്ലോ ആയിട്ടാണ്, സ്പീഡേ ഇല്ല. അപ്പം അതിന്റെ ചെറിയ ചെറിയ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. അപ്പം പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ. അർസിലെ ഫുഡൊക്കെ കഴിച്ചോ? ജമീല പോയോ? ജമീല താത്തയാണോ ജമീലയാണോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മളെ എന്തായാലും വീഡിയോസൊക്കെ കാണുന്ന ആളുകളാണ്. പിന്നെ ഹേമു ഡാർലിംഗ് പാകിസ്ഥാനി മലയാളീസ്ന്നോ പാകിസ്ഥാനി മലയാളിയാണോന്നോ ആണ് എന്നാണോ പറയുന്നേ? ജലീൽ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ജലീൽ. ഹേമു ഡാർലിംഗ് നമ്മളെ വീഡിയോയിൽ പുതിയ ആളാ തോന്നുന്നുണ്ട് കേട്ടോ, നേരത്തെ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ എന്ത് സ്പെഷ്യൽ, എന്താ കഴിച്ചത്? ആരും ഒന്നും പറയുന്നില്ലല്ലോ, ഫുഡൊന്നും കഴിച്ചിട്ടില്ലേ? ജലീൽ ഹായ് ഹായ് ഹായ്. വീട് എവിടെയാണ്? ജലീലിക്കയാണോ ജലീലാണോ ഒന്നും അറിയില്ല കേട്ടോ. വീടൊക്കെ പറയൂ, എവിടെയാണ്, എന്താ ജോബ് പറയൂ. ഹേമു എന്ത് ചെയ്യുന്നു? പിന്നെ സൈനബ ഇസ്മായിൽ നാരി നാരിയോ ഓയ്.
എന്താടി? പിന്നെ യങ് ഇന്ത്യൻ ഒപ്പന പാട്ട് പാടുവോ? ഒപ്പന പാട്ടാണോ വേണ്ടി? എന്തായി കഴിഞ്ഞോ നിങ്ങളതൊക്കെ? സ്കൂൾ പിരിച്ചു വിട്ടോ? ചാർജില്ലേ? ആ സന്തോഷം എനിക്ക്. പിന്നെ സൈനബ സ്മൈൽ മങ്കി. ആ അല്ല പിന്നെ ജലീൽ മലപ്പുറം. മലപ്പുറം എവിടെയാണ്? ആ ഇത്ത ഫുഡ് കഴിച്ചു, സ്പെഷ്യൽ ഒന്നുമില്ല, നല്ല മത്തിക്കറിയും മത്തി പൊരിച്ചതും പയറുപ്പേരി ഉണ്ട് താ. ഓക്കെ. ആ ഞമ്മക്കും അതന്നെയാണ് കേട്ടോ, മത്തി പൊരിച്ചത് പയറുപ്പേരി. പക്ഷെ കറി ഞാൻ മുരിങ്ങ താളിച്ച്, മുരിങ്ങ ഇല അല്ലേ താളിച്ചാണ് കേട്ടോ. യങ് ഇന്ത്യൻ ഒപ്പനപ്പാട്ട്. കുട്ടിമാനെ, കുട്ടിമാൻ, കുട്ടിമാനെ ഇവിടെ വരി, വാ. ഒരു ഒപ്പന പാട്ട് പാടാൻ നിങ്ങളോട് ജസ്റ്റ് വാപ്പ പോവാം.
ഉച്ചയ്ക്ക് ഉറക്കം വന്നു.
ഇപ്പച്ചി ഞാൻ ഉറക്കുണ്ട് ഇത്രയും നേരം സിനിമ കാണാൻ. 2 മിനിറ്റ് ഇവിടെ ഇരിക്കും, ഇപ്പൊ പോവാം. പുതിയ എന്റെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ കാണിച്ചു കൊടുക്കട്ടെ. ഈ ദുനിയാവിനെന്റെ കൽബാണമ്മ. എന്ത് ഇതിങ്ങനെ?
ഇതത്തെ ആകെ ഒരു ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. ഇജ്ജിപ്പൊ തുടങ്ങിയിട്ടുള്ളതിന് ഇജ്ജിപ്പെങ്ങാനും പോന്നിക്കണ ലൈവ് പോവാറിനാണ്.
അല്ല, അതിന് എന്റെ ലൈവ് കട്ടായിങ്ങാണ്ട് പോയി. പര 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 ഇറങ്ങാണ്ടാണല്ലോ പോയിക്കണത്. അപ്പം എന്നോട് കട്ടാക്കി വരാൻ പറഞ്ഞ, അപ്പം ഞാൻ കട്ടാക്കി വന്നു. വാ കേറു കേറു. മുടിയൊക്കെ എന്താ അങ്ങനെ? കുട്ടിമാ സിനിമ കണ്ടാണ് ഫോണിലത്തെ ചാർജ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ.
സിനിമ.
ചോർന്നാ നിർത്തിയതാ ഞങ്ങള് ഇന്റർവെല്ലാ.
പിന്നെ അയത്ത ഫുഡ്. പിന്നെ ഒപ്പനപ്പാട്ട് രതീഷ് ഹായ് ഹായ് ഹായ്. പിന്നെ സൈനബ സ്മൈൽ മങ്കി എന്ന് ഞാൻ മങ്കിയാണ് എന്നാണ് അവന് പറയണത്. യങ് ഇന്ത്യൻ ഒപ്പനപ്പാട്ട് പാടേ. കുട്ടിമാനെ നല്ലോണം പാടാൻ അറിയട്ടോ ഒപ്പനപ്പാട്ട്. എന്നിട്ട് വാ, ജസ്റ്റ് ഒരു ഒപ്പനപ്പാട്ട് പാടുമോ? ഒപ്പനപ്പാട്ട്,
എസ് എസ്.
ഒപ്പനപ്പാട്ട്. കുട്ടിമാനെ ഈറടിച്ചിട്ടുണ്ട് കേട്ടോ, ഈറടിച്ചാണ്.
ചീറടിച്ചത് ഞാൻ വന്നതിന്റെ പിറ്റേന്നാണ് പറഞ്ഞ ലൈവിൽ വന്നിട്ട് 2 ദിവസം വന്നാണ് പറഞ്ഞ നല്ല വീഡിയോ വരും, നല്ല വീഡിയോ വരുന്നു. ഒരു മാസമാകാനായി ഒരു വീഡിയോ പോലും അതിലിട്ടിട്ടില്ല. പിന്നെ ഇപ്പൊ തത്തത് ഇങ്ങനെ ലൈവിൽ വന്നാണ് ഇങ്ങനെ വെറുതെ ബലടുത്ത് ബല പറ്റിച്ചു പോയിട്ട്.
അതിനത് വീഡിയോ കാണണോലൊന്നല്ല, വീഡിയോ കാണണോലോ ആകെ 2-3 ആൾക്കാരുള്ളൂ ഇതിൽ.
എന്താ?
അങ്ങനെ കാട്ടത് ഇങ്ങനെ നോക്കി.
പിന്നെ ആണോ കാറ്റും പുകയൊക്കെ വരുന്നുണ്ട് കുട്ടിമാന്.
ഉറക്കം വരുന്നുണ്ട് മാ.
പിന്നെ ഒപ്പനപ്പാട്ട് എനിക്കറിയില്ല. ആ റഷമോള് പാടണുണ്ട്.
റഷിമോള് പാടുന്നുണ്ട്. രാജു കാക്കു ഒരു സോങ് പാടൂന്ന് രാജു ആണ്.
ചോറുന്നാ അമ്മ വാ അമ്മ ചോറുന്നാ.
ചോറുണ്ട്.
ആ ഞാനേ മച്ചിനെ കൂട്ട വിളിച്ചു.
പിന്നെ കാക്കൂന് സോങ് പാടാൻ പറ്റിയ മൂഡിലല്ലേ, കാക്കു ഉറങ്ങാണ്. ഞാൻ ഇന്ന് ലൈവ്
ഞാൻ അപ്പം അതല്ല, ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഞാൻ സിഫായിനെ അയച്ചു കൊടുത്തിന്. കൺഫേം അല്ലേ നോക്കിയിട്ട് പറയാൻ. വെയിറ്റിംഗ് ലിസ്റ്റ് ആണല്ലോ കിടക്കുന്നത്.
എന്താട്ടാ
ടിക്കറ്റ് കൺഫേം ആവുമോ എന്നുള്ള കാര്യം ഉറപ്പില്ല.
അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെ അപ്പൊ കാക്കു വേറെ മൂഡിലാണ്,
അമ്മ ചോറ് വിളമ്പട്ടെ?
ടിക്കറ്റ് വെയിറ്റിങ്ങിലാണ് ഇറങ്ങുന്നുണ്ട്.
എല്ലാവർക്കും വിളമ്പണോ അത് നമുക്ക് മാത്രമോ?
പിന്നെ ഇപ്പം ലൈവിലൊന്നും ആരെയും കാണുന്നില്ലല്ലോ. പാട്ട് പാടാന് പിന്നെയൊക്കെ പാടാം നമുക്ക്.
അമ്മ
ആളുകളൊന്നുമില്ല, വന്നോലൊന്നും ലൈക്ക് അടിക്കുന്നില്ല.
വന്നോരും പറഞ്ഞേ പോന്നോരും
ഇജൊക്കെ കയ്യിലെടുക്കല്ലേ?
തിരുമലം കണ്ടേ
അത് എപ്പോഴാ പറഞ്ഞേ?
അപ്പം വാട്സാപ്പിൽ വോയിസ് ഇട്ടു.
കൊണ്ടേ
അത് അപ്പം നിങ്ങൾക്ക് അറിയില്ലേ ഇനിയോ?
എനിക്കറിയാം, ഞാനതിൽ നോക്കിയിട്ട് ഇത് കാണിക്കില്ല, എത്രാമത്തെ കമ്പാർട്ട്മെന്റ് അത് കാണിക്കില്ല. അപ്പൊ ഞാൻ ഓൾക്ക് അയച്ചു കൊടുത്ത് എന്താ കാണിക്കാത്ത ചോദിച്ചിട്ട്.
അപ്പം എന്നാൽ ലൈവിലൊന്നും ആളുകളൊന്നുമില്ല. ഇനി പിന്നെ ഒരു ദിവസം വരാം. ഞാനിന്ന് ലൈവ് വരാൻ കാരണം തന്നെ ഇന്നലെ വരാൻ വിചാരിച്ചു. ഇനിയിപ്പോൾ ലൈവ് ഇപ്പോൾ 2-3-4 ദിവസത്തിൻ്റെ ഉള്ളിൽ ലൈവ് വന്നിട്ടില്ലേ, പിന്നെ ഇനി ലൈവ് ഒന്നും വരാൻ പറ്റും തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാൻ വന്നായിരുന്നേ. അപ്പോൾ നോക്കുമ്പോൾ കുട്ടിമാന് സിനിമ ആണേനി. ഇപ്പോൾ കുട്ടിമാന് വീഡിയോയിൽ വരാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, വരാൻ ഇൻട്രസ്റ്റ് ഇല്ല എന്നല്ല, ഇന്നിപ്പോൾ കുട്ടിമാന് ഉറക്കം വന്നിക്കണ്, അതുകൊണ്ടാട്ടോ. അപ്പം ഇനി നമുക്ക് പിന്നെ കാണാം. കാക്കു ഒരു സോങ് പാടുമോ? Jaleel hi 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 hi. Kakku ഇപ്പോൾ കോട്ടാവിയാണ്, ആവിയും പുകയൊക്കെ ഇട്ട് നടക്കുകയാണ്.
പോയി ചോറാൻ പടി, പാത്രം ഒക്കെ എടുത്തേക്ക്.
പിന്നെ
ചോറ് നാളെ അനക്കും പറ്റും.
അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു ലൈവുമായിട്ട് നമ്മൾ വീണ്ടും വരാം.
ചോറ് നാളെ പാത്രമൊക്കെ എടുത്തേക്ക്, അനക്കും പറ്റും. പോ, പാത്രം ഗ്ലാസ്സൊക്കെ എടുത്തേക്ക്. പോ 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 പോ.
മുണ്ടല്ലേ
ഞാൻ മുണ്ടും.
മുണ്ടല്ലി മനസ്സാ. ആനാ ഫാത്തിമ.
മുണ്ടാൻ പാടില്ല കേട്ടോ രമേശിനോട്.
റിസു ഉറങ്ങിയോ? റഷീദ് വലിയകത്ത് ഹായ് ഹായ് ഹായ്. ഞാൻ പോകാനായി, അപ്പോഴാണ് ഹായ് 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 ഹായ്. എന്നായിക്കോട്ടെ, വീണ്ടും വരാം. ഇത്രയൊക്കെ ഉള്ളൂ. ലൈവ് ഞാൻ കുറച്ച് സമയം വന്നിരുന്നു കേട്ടോ. അപ്പോൾ ലൈവിനെന്തോ ചെറിയ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ലൈവ് ഓഫാക്കി. രണ്ടാമത് വീണ്ടും വന്നായിരുന്നേ.
മുഹമ്മദ് ദയാൻ, ദയാനല്ല കേട്ടോ, അയാനാണ്. വല്ലപ്പോഴും വന്നാൽ ആരും ഉണ്ടാവില്ല. വല്ലപ്പോഴും വന്നാൽ ആളുകൾ വളരെ കുറവ് തന്നെ ആയിരിക്കും. പക്ഷെ ചില സമയത്ത് ആളുകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ അന്ന് ഇപ്പം നമ്മൾ ലൈവ് കട്ടാക്കി രണ്ടാമത് ലൈവ് വന്നപ്പോഴേക്കും കുട്ടിമാനെയൊക്കെ ഉറക്കം വന്നിട്ടുണ്ട്. അപ്പം ഓൽക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ. ഓക്കെ, ഞാൻ അടുത്ത ലൈവായിട്ട് വരാം. ബായ്. അപ്പം നമ്മളെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്ത കൂട്ടുകാർക്ക് ഫോളോ ചെയ്യണ്ടോ. Kuttimanum Kunjolum തന്നെയാണ് ഇൻസ്റ്റയിലെ. ഇപ്പോൾ നമ്മൾ കുറച്ചായിട്ട് ഇൻസ്റ്റയിലാണ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ എന്നായിക്കോട്ടെ കേട്ടോ, ശരി. എന്നാൽ പറ്റണ സമയത്തൊക്കെ ലൈവ് വരാം.